പാലപ്പം എത്ര ഉണ്ടാക്കി നോക്കിയിട്ടും റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. തുടക്കക്കാർക്ക് പോലും ഫ്ലോപ്പ് ആവാതെ അടിപൊളിയായിട്ട് നമുക്ക് പാലപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാൻ പച്ചരിയും തേങ്ങയും വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഉഴുന്നോ അല്ലെങ്കിൽ ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടില്ല. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം പച്ചരി ഒന്ന് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെക്കണം. ഒരു ആറു മണിക്കൂറെങ്കിലും പച്ചരി നല്ലതുപോലെ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഞാനിവിടെ നേരത്തെ കുതിർത്ത് വെച്ച പച്ചരിയായിരുന്നു. നമുക്ക് എത്രത്തോളം പാലപ്പം വേണം അതിനനുസരിച്ച് പച്ചരി എടുക്കാം. ഇനി ഇതാ പച്ചരിയൊക്കെ നല്ലോണം കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു പാലപ്പത്തിന് തേങ്ങ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങയുടെ ആ ഒരു പുളിപ്പ് കൊണ്ടാണ് ഈ ഒരു പാലപ്പം കറക്റ്റ് ആ ഒരു പതഞ്ഞ്, അതായത് പുളിച്ച് വരുന്നത് കേട്ടോ. അപ്പോൾ വേറെ ഒന്നും നമ്മൾ പുളിപ്പിക്കാനായിട്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തേങ്ങ കുറച്ചധികം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കാം. പിന്നെ ഇത് അതിലേക്ക് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കട്ടെ. ആ ഒരു തേങ്ങയും പച്ച അരിയും അരിയും എല്ലാം നല്ലോണം ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അതായത് കൈ കൊണ്ട് നല്ലോണം തിരുമ്മിയെടുക്കണം. ഇനിയൊരു പച്ചരി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വേണം അരച്ചു കൊടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് ചോറും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ അരച്ചു കൊടുക്കുമ്പോൾ അരച്ചു കൊടുക്കുന്ന ആ ഒരു ടൈമിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ചോറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് ചോറും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഫൈനായിട്ട് ഇതാ ഇതുപോലൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ നല്ലോണം കട്ടിയിലല്ലാതെ കുറച്ചൊരു ലൂസിലായിട്ട് ഒന്ന് മാവ് റെഡിയാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ബാക്കിയുള്ളതും ഞാനിതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു ടൈമിലാണ് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ കൈയൊക്കെ നല്ലോണം കഴുകി ക്ലീനാക്കി എടുക്കുക. എന്നിട്ട് ഈ ഒരു കൈ കൊണ്ട് തന്നെ ഒന്നിങ്ങനെ മിക്സാക്കി എടുക്കാം. എന്നിട്ട് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഞാനീ ഒരു മാവ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത് രാത്രിയിലാണ്. നമ്മൾ എത്രത്തോളം നേരത്തെ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കുന്നു അതിനനുസരിച്ചിരിക്കും കേട്ടോ ഈ ഒരു മാവ് പൊന്തി വരുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ഒരുപാട് നേരത്തെ അല്ലെങ്കിൽ രാത്രിയിലോ അല്ലെങ്കിൽ അതിനെക്കാട്ടിലും ഒന്നുകൂടി നേരത്തെ മാവ് അരച്ച് റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം പതഞ്ഞ് പൊന്തി വരും കേട്ടോ. അപ്പോൾ ഞാനിത് രാവിലെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ നല്ലോണം ഈ ഒരു മാവൊക്കെ നല്ല ഇതുപോലെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കാലാവസ്ഥക്ക് അനുസരിച്ച് മാറ്റം വന്നിരിക്കും കേട്ടോ. അപ്പോൾ തണുപ്പ് കാലത്ത് തണുപ്പ് തണുപ്പുള്ള കാല സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും പൊങ്ങി വരാനൊക്കെ. അപ്പോൾ അടുപ്പിൻ്റെ ആ ഒരു സൈഡിലൊക്കെ കൊണ്ടുവച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ആ ഒരു നേരിയ ചൂട് കൊണ്ടൊക്കെ ഇത് ഈ ഒരു മാവ് പെട്ടെന്ന് പുളിച്ചു പൊന്തും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ മെയിനായിട്ട് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. തേങ്ങ ഒരുപാട് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ഒരു മാവ് പൊന്തി വരും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അപ്പം ചുട്ടെടുക്കുന്ന ആ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു തുള്ളി സോറി ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് പാലപ്പം റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാലപ്പം റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ചുറ്റിച്ചെടുക്കുമ്പോഴേക്കും ഹോൾസൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ അറിയാം എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്കൊരു പാലപ്പം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. പിന്നെ ഞാൻ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെയല്ല, നമ്മൾ ഇതുപോലെ തേങ്ങ ഒക്കെ ഒരുപാട് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഈ ഒരു പാലപ്പത്തിന്. പിന്നെ ഈ ഒരു അപ്പത്തിൻ്റെ കൂടെ ഞാൻ സൈഡായിട്ട് ഉണ്ടാക്കിയത് മുട്ട റോസ്റ്റാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ചട്നിയെക്കാട്ടിലും ഒന്നുകൂടി ടേസ്റ്റ് മുട്ട റോസ്റ്റാണ് തോന്നുന്നുണ്ട്. ഞാൻ അങ്ങനെ കഴിച്ചപ്പോൾ എനിക്കങ്ങനെ തോന്നി. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി പാലപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് എത്ര ഉണ്ടാക്കി നോക്കിയിട്ടും റെഡിയാകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.